Fawas.
അത് നമ്മള് കുളിക്കാനുള്ള തി- സുലൈമാൻക്ക് തിരുമ്പാനുള്ളതോ എനിക്ക് തിന്നാനുള്ളതോ.
അത് അവൻ്റെ വണ്ടിയിൽ നോട്ടാ, ഇത് ഇവിടെ നോട്ടാ. നടക്കട്ടെ. അതെന്താ പറയുക, അവനെ ഒന്ന് ചൂടാക്കണ. ആ, ഇന്ന് രാത്രി എന്റെ വണ്ടി ഉണ്ട്. ആ, അന്നല്ലേ പറഞ്ഞേ.
വീടെടുക്കേ.
ആ, എടുത്തു എടുത്തു.
എന്താ ഞങ്ങളെ ഡ്രൈവർ.
ഞങ്ങളുടെ ഡ്രൈവർ എന്താണ് മറ്റേ പേരുണ്ടല്ലോ, പുഷ്പു അല്ല,
കുഞ്ഞിക്ക കുഞ്ഞിക്ക. ആ, പുഷ്പല്ലേ, കുഞ്ഞിക്ക.
കുഞ്ഞിക്ക, സമീർ ഖാന്റെ സ്വന്തം കുഞ്ഞിക്ക.
ആ, അഷ്റഫ് ഖാൻ.
നാട്ടിൽ കുളിക്കാൻ പോണ മാതിരില്ല അലക്കാനും.
ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ.
നാട്ടിൽ ഏതായാലും സുലൈമാൻക്ക് അലക്കലും കുളിക്കലൊന്നും ചെയ്യല്. ഇവിടെ എത്തിയപ്പോ കുളിക്കൊരു ആവേശം. ഒമാൻ വീസ ഇല്ലാതെ ഒമാന്റെ തെരുവിലൂടെ യാത്ര.
അതാ അതാ യാത്ര നിയന്ത്രിക്കുന്നവരാ.
സമീർ ഖാ, ഒരു പാട്ടാടി.
ആ. പാട്ട് സുലൈമാനല്ലേ പാടാ? സുലൈ പാട്ട് പാട്. പാട്.
പാടിക്കൂടി ഒരു
പാടാം, നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം. അതന്നെ പാടു.
വലിയ പാടില്ല.
അത് അഷ്റഫ് ഖാൻ ഒരു പാട്ടുണ്ട് പാടി കൊടുക്കി.
വണ്ടി കയറുന്നുണ്ട്, ഫോർ ഇന്റു ഫോർ കയറുന്നുണ്ട്.
ആ ഡ്രൈവിങ്ങിന്റെ ഇടയ്ക്ക് ആ കയറി ഞാൻ നടന്നു കയറേണ്ടത് ഡെയിലി ആയി.
അതിലെ ഫോർ ഇന്റു ഫോർ കയറുന്നുണ്ട്.
ആ ആ ടവർ വരെ കയറി വരും, ഡെയിലി കയറി.
ആ മലമ കൂടെ.
ഇപ്പം കുറച്ച് നിർത്തി, ഒരാഴ്ച നിർത്തിയിട്ട് അങ്ങനെ തടി കുറച്ച് കുറഞ്ഞത്. ഡെയിലി കയറി പാമ്പട അതിന്റെ മേലെ നിറച്ച്.
വൈകുന്നേരം പോണതിന് ഒന്നും കയറ്റി ചവിട്ടാം.
ആ, ഇതിപ്പോ
ഇറങ്ങില്ല. അതാ ഞാനും പറയാം, ടൈം വെറുതെ വേസ്റ്റാണ്. അച്ഛാ.
ആ, വരും വരും.
ഞാൻ പോരാ.
ആ ഞാനിതൊക്കെ ഇട്ടിട്ടാ.
ഇവിടെ മേടിച്ചേരി, സാധനം മേടിച്ചേരി.
നിങ്ങൾ ബാക്കി വരും
ചെറുക്കെടുക്ക്.
പറഞ്ഞു.
നമ്മളിപ്പോ ഇവിടെ ഇവിടെ അടുത്തുള്ള വള്ളച്ചാട്ടേക്ക് നീന്താൻ പോവാണ്. അപ്പൊ എന്തൊക്കെയാണ് കഴിക്കാൻ, നീന്തുമ്പോ ഭയങ്കര കുഴക്കണല്ലോ നമ്മള് സമീർക്കാക്കൊക്കെ. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി ഒമാനിലുള്ള ഗ്രോസറി ഷോപ്പ് കയറി കേട്ടോ. നമ്മളിപ്പോ ഒമാനിലാണ് ഉള്ളത്.
ഇത് വോയിസ് കേൾക്കൂല, ഇങ്ങനെ പിടിച്ചാലേ.
ഇവിടെ ഉള്ള ഗ്രോസറി ഷോപ്പ് കയറി സാധനം വാങ്ങാൻ കയറിയതാണ്.
വോയിസ് വേണ്ടല്ലോ.
അങ്ങനെ കയറി
ആ, ശരി.
ഇത് വിറക് കിട്ടി.
നിങ്ങൾ ഇങ്ങോട്ട് വരാം.
അതാ.
നിങ്ങൾ വരും, നിങ്ങൾ അതേ കയറുക.
ഇങ്ങോട്ടേക്ക്
നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചത് നോക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ളത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
നിക്കാന്നല്ലോ, ജസ്റ്റ് നീന്താൻ പോകല്ലേ അല്ലേ?
ആ സാറ് എന്നാലോ അതാ കുട്ടികളോ
നമുക്ക് ആറാൾ പോകുന്നുണ്ട്. ആറാൾക്കുള്ള ഫ്രൂട്ടി, മുന്തിരി. നമ്മുടെ നാട്ടിലൊരു സ്കൂളിലേക്ക് ഒരു ഇതിലേക്ക് പോണ മാതിരി തന്നെ അവരുണ്ട്.
മുന്തിരി
മുന്തിരി അത് കൂട്ടിക്കട പന്ത്രണ്ട് പതിനൊന്ന് കൂട്ടിയേ പതിനൊന്ന്.
ആറ് ആറ് ഓറഞ്ച് പത്ത് കുട്ടിയത് ആറ് ഓറഞ്ച് ആറ് ഒരു
ഇതൊന്ന്.
ആറ് ഓറഞ്ച് ഇതുപോലെ ഭയങ്കര പരിപാടി.
ഞങ്ങള് നാട്ടിൽ തൃശ്ശൂര്.
ആ
ഓക്കെ, എന്നാ പോട്ടെ.
ആ നിങ്ങളെന്നെയാ ഞാൻ വിചാരിച്ചു അവൻ ഭാര്യമാര് പറഞ്ഞു.
നമ്മളെ ഡ്രൈവർ.
മൂപ്പരൊക്കെയാണിപ്പോ ബംഗാളി പണിക്കാൻ വേണ്ടി നിൽക്കുക. ചുരം, വയനാട് ചുരം ഇറങ്ങണ പോലെ. എന്തായാലും മറ്റേ എന്റെ പേരെന്തേനി ആ സിനിമ നടന്റെ? ഇപ്പൊ ശരിയാക്കി തരാറുണ്ട് പക്കു.
ഇവിടെ ഇല്ല, ഒരു വേറെ പോയതാ. ഇവിടെ ആ ഓല അവിടെ
ആ എന്താ?
ഇതൊക്കെ ഇവിടുത്തെ വന്ന ആൾക്കാരാ.
ഒരു ഡ്രസ് ചോറായിട്ടൊക്കെ
കുളിക്കാനെന്തിനാ ചോറ്?
വെള്ളത്തിലൊക്കെ ഇറങ്ങിയാലുണ്ട് അവര്.
ആ തള്ള തള്ള നിർത്തി ഇങ്ങനെ പിടിച്ചത്.
ആ,
Fawas അത് നമ്മള് കുളിക്കാനുള്ള തി- സുലൈമാൻക്ക് തിരുമ്പാനുള്ളതോ എനിക്ക് തിന്നാനുള്ളതോ? സുലൈമാൻ തിരുമ്പുമ്പോ ഞാൻ തിന്നു.
എന്നാ ശ്രമിക്കാം,
വാ, സുലൈമാനെ പട്ടിയെ പോലെ പണിയെടുപ്പിക്കും, ഞാൻ പട്ടിയെ പോലെ തിന്നും.
എന്നാ പോവാ.
അസുഖ കയറി
ഇത് ഖബർസ്ഥാനുണ്ടത്.
ഖബർസ്ഥാൻ.
ആ
ഇത് കണ്ടു ഇവിടെ
ഇതാണ് ഖബർസ്ഥാൻ. ഈ കാണുന്നതാണ് ഖബർസ്ഥാൻ. ടൂറിസ്റ്റുകൾ ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ ഈ ഖബർസ്ഥാൻ്റെ ഇതിലൂടെ പോട്ടെ. നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല വെയിലുണ്ടല്ലേ, ചൂടുണ്ടല്ലേ.
ആ വെള്ളത്തിൽ ഇറങ്ങി പോകും.
വെള്ളത്തിലിറങ്ങിയവരൊന്നും ഉണ്ടാവില്ല.
അല്ല, പിടിച്ച് പിടിച്ച് ഇറക്കിയാൽ മതി.
ഇതൊക്കെയാണ്. ഇതെന്താ പറയാ, ഈ കവറും കൊടുക്കുന്നു മുമ്പേക്കില് ഈ സജ്ജിക്ക ബക്കറ്റും കൊടുക്കുന്നു.
ഓ പറ്റിയ പോലെ പണിയെടുപ്പിച്ചാണ്.
ആദ്യം അലക്കുക, എന്നിട്ട് നേരെ പിടിച്ചിടെ കുളിക്കുക.
ഇതെന്താ തോട്ടാണ്?
ഏ നാരങ്ങ കാണിച്ചത് നാരങ്ങ മരം നമ്മളവിടെ ഇത്ര വലിപ്പമുണ്ടോ? ഇവിടെ കണി ചെറിയ മര ചെറിയ നാരങ്ങ ആകുമ്പോൾ തന്നെ പൂക്കണ്.
അതിനാണ് ചെറുനാരങ്ങാറുണ്ട്.
ചെറുതടാ.
ഇതാണ് കല്ലും മുള്ളും നിറഞ്ഞ വഴി.
എന്റെ മോനെ, എന്റെ മോനെ.
ഒന്നാ
ഇപ്പൊ ഇവിടെ ഓണായിട്ടുള്ളൂ. നമസ്കാ.
എടാ എടോ, അലക്കണൊക്കെ താഴ്ത്തു പോകുന്നുണ്ടോ?
ഇറങ്ങണ വയ്യ വെച്ച അടിപൊളി.
നമ്മളെ സലാമും ഫൈസലൊക്കെ വന്നിട്ട് ഓൾറെഡി വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ എല്ലാവരും ഉണ്ട്.
ഏ നമ്മളെ കുറച്ച് മുമ്പ് അവരെത്തിയിട്ടില്ലേ? അവിടെ സലാം ഫൈസലോടല്ലേ എന്ന് പറഞ്ഞിട്ടില്ല.
ഇവിടെ പറയണോ, ഒമാനിൽ ഭയങ്കരമായിട്ട് ഒഴുകുന്ന ഒരു പുഴയിൽ വന്നതാണ് ഞങ്ങൾ യൂട്യൂബ്
ഇത് ഇപ്പൊ ഇത് കുറെ മുമ്പുള്ള നമ്മളെ നാട്ടിലത്തെ ഫീലിംഗ് ഉണ്ട്.
ആ ഭയങ്കര ക്ലിയർ അല്ലേ വെള്ളം?
ഇത് അമൽ നമ്മളെ ഒമാനിൽ കുളിക്കാൻ വേണ്ടി വന്നാട്ടോ. അവിടെ നിന്ന് ഇറങ്ങേണ്ട കുറച്ച് ഡേഞ്ചർ അല്ലാതെ വെച്ച് നാട്ടിലത്തേനെക്കാട്ടി എത്രയോ ക്ലിയർ ഉള്ള വെള്ളമാണ്. നല്ല വെള്ളത്തിനടി നമുക്ക് ശരിക്കും നനച്ച് കാണുന്നുണ്ട്.
നല്ല തണുപ്പുള്ള വെള്ളം. നമ്മൾ കണ്ണാടിക്ക് നോക്കണ പോലെ തന്നെ ശരിക്കും പ്യൂറായിട്ട് വെള്ളം വെള്ളം കേട്ടോ. നമ്മളെ നാട്ടിലൊരിക്കലും കാണാൻ കിട്ടില്ല. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്കൊന്നും അവരുള്ളതുകൊണ്ട് തിരിച്ചണില്ല. നമ്മളിവിടെ കുളിക്കാനും വേണ്ടി വന്നതാണ്. ഇവിടെ ഒരുപാട് ആയുള്ള ഏരിയ അല്ലേ സ്ഥലം.
ആ, ഒരുപാടായല്ലേ.
നമ്മൾ തിരുമ്പാനും വന്നിട്ട് അവിടെയൊക്കെ ഒരുപാട് വിദേശികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് തിരിക്കണില്ല ക്യാമറ, കാരണം ലേഡീസൊക്കെ കുളിക്കണോണ്ട്. ഇതാണ് നല്ലൊരു അടിപൊളി വൈബുള്ള സ്ഥലം. എനിക്ക് തോന്നുന്നു വൈകുന്നേരം വന്നാലും അല്ലെങ്കിൽ മോർണിംഗ് വന്നാലും ഒന്നും കൂടി ഇതുണ്ടാവില്ല.
അതെ അതെ,
രാവിലെ അല്ലെങ്കിൽ നൈറ്റ് ഈവനിങ് ടൈമിലൊക്കെ വരാൻ പറ്റിയ പ്ലേസ്. അപ്പോൾ കുറച്ച് വെയിലുണ്ടെങ്കിലും നല്ലൊരു പ്ലേസാണ്. അപ്പോൾ നല്ല ഒഴുക്കുള്ള വെള്ളം, ഒഴുക്കുള്ള വെള്ളമാണ് കേട്ടോ.
ഒഴുകുന്ന വെള്ള. അതെ.
പക്ഷെ അല്ല, ഈ വെള്ളത്തിൻ്റെ ക്ലിയറാണ് വളരെ എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ ഇറങ്ങല
ആയിക്കോട്ടെ.
വരും ഓലൂടെ
ആ, നമ്മളെ സലാം സലാം ചാടുണ്ട്.
ഇവിടെ
ആ, സലാമ ചാടുന്നു.
പിന്നെ നിൽക്കാം, അത് കട്ട് ചെയ്യും.
ആ, മറിഞ്ഞ് മറിയായതല്ലേ.
പറയാം. നമ്മള്
ഈ പറയാ
നാട്ടിലത്തെ അതേ ഫീലിങ്, നാട്ടിലത്തെ വെള്ളത്തിൽ കുളിച്ചാൻ പോണത്.
ഒന്ന് നീന്തി നോക്കണേ. നീന്ത അറിയാ നോക്കില്ല, കയ്യത്തി നീന്തി നോക്കി.
അറിയില്ല,
നമുക്കല്ലേ നമ്മളൊന്ന് ഞാൻ നോക്കി നോക്കാം.
ഞാനില്ല
നിങ്ങളെ നോക്കിയാണ്, പാസ്കാ നോക്കിയാണ്.
അങ്ങനത്തെ കളിക്കാതല്ല.
ആർക്കുട്ടികളെ വെള്ളത്തിലിട്ടാ.
അതെ അതെ, അതാ നല്ലേ അല്ലേ?
ആ ശരി
ഒന്ന് മുക്കല്ലേ.
സുലൈമാടാ
ആർക്കുട്ടി ഇടട്ടെ.
മട ഞാൻ നമുക്ക് ഈ കരക്കിലെന്ന് കളിക്കണ്ടാണ് അതിന്റെ വൈബ്.
അല്ല, കുറച്ചുകൂടി ഇങ്ങോട്ട് പോരാ.
അത് പോ.
അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വന്നാൽ
നമ്മളെ അച്ചുക്ക അച്ചുക്ക ഒന്ന് മുക്കിയാണ് വെള്ളത്തില്.
ആ ഏ നിങ്ങൾ അറിഞ്ഞോ?
ഇവിടെ പറയാൻ നിൽക്കാം.
പാസ്കാ വയ്ക്കോ? നീന്താൻ കഴിയോ?
നീന്തണ്ട ആവശ്യമില്ല, അവിടെ ഇതാക്കേണ്ട പറ്റില്ല. ആ അതാ പറഞ്ഞേ, നീന്താ മറ്റേ
ഫൈസക്ക അവൻ തോളിലേക്ക് തോളിലേക്ക് കൊണ്ടുപോയി തോളിലേക്ക്.
ഇവിടെ കുഴപ്പമില്ല.
കുറച്ചുകൂടി ഇങ്ങോട്ട് വരും.
ധൈര്യമായിട്ട് പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോ.
ഇവിടെ വള്ളത്തേക്ക് താന്നിട്ട്
അല്ല, നിങ്ങളൊന്ന് ഇങ്ങോട്ട് പോയിക്കോളി. ഇല്ല ഇല്ല, പോയിക്കോ പോയിക്കോ, ഒന്നും പറ്റില്ല. ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറ്റില്ല.
അതിപ്പോ ഇവിടെ ഇരുന്നാ മുങ്ങിട്ട്
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പ്രശ്നമില്ല, പോയിക്കോളൂ.
നിങ്ങളോട് വരണ്ട കുഴപ്പമില്ല, പോകാൻ നല്ല കേട്ടോ.
ഇല്ല, നിങ്ങൾ നീന്തിയൊന്നുമില്ല.
ഞാനില്ലല്ലോ,
നീന്തി പഠിച്ച
താല്പര്യമില്ല. ഞാൻ ഇവിടെ നമ്മളെ പൂളിലുണ്ടല്ലോ,
ഫവാസ്ക ഫവാസ്ക ഫൈസൽ എന്താ പരിപാടിയൊക്കെ?
പരിപാടി
നീന്തി പഠിക്കണോ? നീന്തി പഠിക്കണോ?
എടുക്കുക.
സമീർക്ക ഫോണടച്ച് കയറി.
മതിയോ?
മതി പോയി. സമീർക്ക കമോൺ.
ഓക്കെടാ, പൈസ വാങ്ങിയാലേ മുട്ട പോകും. ഓക്കെ,
വല്ലാതെ അടക്കില്ല. പേടിണ്ട് ഇപ്പത്തെ അവസ്ഥ.
ഇതേ മോനെ ഇവിടെ നിലം ചേട്ടാ.
അതല്ല പറഞ്ഞേ.
ആ ഫോണ് ഇത് പോയാലും കുഴപ്പമില്ല, എന്റെ ഫോണാണ്.
ഓക്കെ, നീ സുലു സുലു വാ.
കുഴപ്പമില്ല, ഫോൺ തെറ്റിയാണ്ട് വരും. നമ്മളെ നിലമ്പൂരത്തെ ആട്ടിൻപാറ കേട്ടോ അവിടെ. ആ ആട്ടിൻപാറ വെള്ളച്ചാട്ടം.
അതാണ് ആണ്ടിയമ്പാറ. ആണ്ടിയമ്പാറ അത് അത് അതേപോലെ ആക്കിയതാ വെള്ളം.
ഇജ്ജ് പോണൊക്കെ മുങ്ങരുത്, അത്ര പറയാനുള്ളൂ.
തൃശ്ശൂർ എല്ലാ ജില്ലയുണ്ട്.
എല്ലാ ജില്ലയും കൂടി ഒത്തുകൂടിയതാണ്.
അല്ലാ
കണ്ണൂരിലെ ആ അപ്പൊ അവരെടുത്ത് അവരെടുക്കാൻ പറ്റും.
അല്ലാതെ വരണേ. ഇത് ഇതിപ്പോ എന്താ അറിയാ, ഒരു മണിക്കൂർ പൊന്തിക്കും വള്ളത്തില്.
ആ തീർച്ചയായിട്ടും.
ഏ ആ കാണിക്കേ കാണിക്കേ.
ആ കാണിക്ക് കാണിക്ക്.
ഒമാന്റെ വെള്ളത്തിൽ പൊന്തി നിൽക്കുക.
എത്ര നേരം വേണമെങ്കിലും അങ്ങനെ കിടക്കും.
നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞു.
അത് വള്ളം വരുന്ന ഒരു പ്രത്യേക പ്രകൃതി.
അവരാടെ അവരാ ഫോട്ടോ എടുക്കാൻ ഇതാ
അതായത് മൂപ്പരെ ഉള്ളിൽ ഒന്നുമില്ല, അതാണ് അതിന്റെ തെളിയോ.
തലന്റെ ഉള്ളിലൊന്നുമില്ല.
തലയിലില്ല, പള്ളൻ്റെ ഉള്ളിലില്ല, ഒക്കെ കാര്യമുണ്ട്. ആ ഇങ്ങനെ മണിക്കൂറോളം എടുക്കും. അപ്പൊ ഏതായാലും ഇനി എടുക്കണില്ല, അത് മതി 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 മതി.
ഫോട്ടോ എടുത്താണ് പോയിക്കോ. പ്രശ്നമുണ്ടേ, എന്റെ കൈക്കിലായതുകൊണ്ട് ഫോൺ പോയാൽ ആരും കുറ്റം പറയാൻ പറ്റില്ല.
വീട്
സുലു നീന്ത്,
ഫുള്ള് സെറ്റാണ്.
ഞാൻ തുണി വലിച്ചേറി. ആ കാക്കപ്പോഴും പൊന്തിയിട്ടില്ല കേട്ടോ അവിടെ. ചാടല്ലോ, ഒരു കോള വരുന്നുണ്ട്. ഗൈസ് ചാടിക്കോളൂ.
ഒരാൾ അവിടുന്ന് ഒരാൾ ഇവിടുന്ന് കിട്ടുമോ?
ഓടുന്ന്
ഒരാൾ
ആ കിട്ടും കിട്ടും കിട്ടും. Okay action.
റെഡിയാ?
One minute.
ആ ചാടിക്കോളൂ. നമ്മളെ സുലുവിന്റെ നീരാട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടാ. നാട്ടില് വെള്ളം കണ്ട അലർജി അവർക്ക്. ആ അല്ലാ, നാട്ടില് വെള്ളം കണ്ട ഓനക്ക് അലർജിയാ. നാട്ടിലെ വെള്ളത്തിൽ ഓനക്ക് അലർജി അറിയാം. ആ വീഡിയോ ആയില്ലേ?
ആ
റെക്കോർഡ് ചെയ്തിട്ടില്ലേ? ആ ചെയ്തിക്കണ.
ആ
ആണാ കമോൺ ചാടിക്കൂടാ.
ആ ഏ എന്തേ? ആ ഇതിൽ കിട്ടിയടാ.
അത് കിട്ടില്ലേടാ.
ആടെ വീഡിയോ ആടാ, റെക്കോർഡിങ്ങാ. ആ ആടെ ഞാൻ ഞാൻ ഫോണെടുത്തിട്ട് വെള്ളത്തിലെറിയേണ്ടി വരും.
നിങ്ങളുടെ മൂപ്പരെ കൊച്ചാക്കിയാ
കൊറേ സമയായി.
ആണ് സുലു കമോൺ.
ചാടടാ, നിങ്ങളെന്താ കളിക്കുന്ന?
ചാടണേ.
ചാടിക്കോ ധൈര്യം, എന്താ കുഴപ്പോ?
മുണ്ടുള്ള മുണ്ട് പാരോന്ന്
ആ മുണ്ട് പാറൊന്നുമില്ല. മുണ്ട് പാറിയാല് ആന മുട്ടിയൊന്നും വരാനില്ല. ഇനിയിപ്പോ മുണ്ടങ്ങ് പാറിയിട്ടാ ഇപ്പൊ
സുലു ചാടണേ.
ഇവിടെ ഇല്ലാ സാധനമൊന്നുമില്ല.
കാക്ക കാക്ക ധൈര്യം കൊടുക്കണ്ടേ.
ആ റെഡി റെഡി. ആ വരട്ടെ.
ഞാൻ ഇവിടെ അവിടെ പോകാൻ എനിക്ക് കഴിയൂല. കള്ളടക്കാടല്ല
എങ്ങോട്ട്? ആ ആർക്ക്?
മൂപ്പരെ മാറ്റിക്കണേ.
മൂപ്പരെ ഫോണെല്ലാം എടുത്തു കഴിഞ്ഞ്. ആ ലൈറ്റ് വെളിച്ചം കുറവില്ലേ? ഏ വെളിച്ചം കുറവ്.
ഏ
ഇതിൽ സ്പേസ് ഉണ്ടല്ലേ? സ്പേസ് ഉണ്ടല്ലേ? ഈ സ്ക്രീൻ ലൈറ്റ് വെളിച്ചം കുറവ്. ഏ
എന്താ അറിയില്ല. ഇങ്ങോട്ട് വരാം. പാലിൽ നനയോ?
ആ എന്താ വേണ്ട. ആ അടുത്ത് ആ ഇനിയിപ്പോ വെളിച്ചം കാണുന്നില്ല, അതാ പ്രശ്നം.
ആ ഷൂട്ട് ശരി.
പുതിയ ഐറ്റം കുക്കിംഗ്.
നിങ്ങളെ പേര് Fawas ഒരു പേര് ആയിട്ടില്ല, ഒന്ന് പരിചയപ്പെടുത്തി ആയിട്ടില്ല.
മൂപ്പരെ പരിചയപ്പെട്ടല്ലോ. നിങ്ങളുടെ നാട്ടിലെവിടാ?
നാട്ടിലെറണാകുളം.
എറണാകുളം. നിങ്ങളെല്ലാവരും തൃശ്ശൂർ.
തൃശ്ശൂർ തൃശ്ശൂർ.
തൃശ്ശൂരുണ്ട്, ഇടുക്കിയുണ്ട്.
ഇവിടെ ഒരുമിച്ച് വർക്ക് ചെയ്യണവരാ?
ഇല്ലില്ല, പല
പല പല പല.
താമസം ഒരുമിച്ചാ?
താമസം പൂജാരയിൽ.
രണ്ടാളും ഒരുമിച്ച്.
നിങ്ങൾ എവിടെ കണ്ടു വെച്ചിട്ടുണ്ടല്ലോ.
കണ്ടിട്ടുണ്ടോ?
മുസ്താഖാ? മുസ്താഖ് എന്താ പേര്?
ആ, കണ്ടു പരിചയട്ടാ.
എന്നെ നല്ല കണ്ടു വെച്ചിട്ടുണ്ട്.
ഉണ്ടാവും, കണ്ടിട്ടുണ്ടാവും.
നമ്മള്
എന്നെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാനവിടെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആയ സിനിമ
ഒന്ന് സിനിമ ഇറങ്ങിയിട്ടില്ല, ആ സിനിമ വരാൻ പോകുന്നു.
ഷൂട്ടിംഗ് നടന്നോണ്ടിരിക്കുക, നടക്കണില്ല.
നമ്മളെ നാട്ടിൽ തന്നെ വൈബ് തന്നെ. നമ്മൾ ഒഴിവ് ഞായറാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടില്.
ആ
പുള്ളിയുടെ ഒരു പുതിയ സിനിമ ആയിട്ടുണ്ട്, പോലീസ് ഓഫീസറായിട്ടാ.
ഏതാ
പേരിട്ടിട്ടില്ല.
ആരാ കൊടുത്തത്?
ആ ഇതിലുണ്ട്.
അത് ഇവിടെ നാട്ടിലാ? ശരി, സീരിയസ് ആയിട്ട് പറഞ്ഞ
വെറും ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ ആസിഫലി ജസ്റ്റ് ഗസ്റ്റ് ആണ്, ഞാൻ ഹീറോ.
മനസ്സിലായി.
മനസ്സിലായില്ലേ?
അല്ല, ഞാൻ തന്നെ വിളിച്ചാ മതി.
ആ ഓക്കെ, ശരി ശരി ശരി.
മാഞ്ഞു പറഞ്ഞോ
അല്ലേ?
നീ പറ പറ. അത് തൊട്ടോ കണ്ടഞ്ഞി.
ഏ അതുകൊണ്ട് ആവുന്നില്ല, കാരണം മണ്ണെണ്ണ കൊണ്ടുവന്നില്ല, വണ്ടിക്കകത്തിരിക്കുക.
ആ കനലാണ്.
ഇവിടെ കയറി എടുക്കാൻ വേണ്ടി ആരും പറ്റുന്നില്ല.
നല്ല റിസ്ക് ഉണ്ട്.
നല്ല റിസ്ക് ഉണ്ട്. അപ്പം ഇതേ മണ്ണെണ്ണ ഇല്ല കത്തിക്കാൻ വേണ്ടി
ആ സാധനം ഇവിടുന്ന് എറിഞ്ഞല്ലോ അങ്ങോട്ട്.
ഏ ആ വെള്ളം ചാട്ടമൊക്കെ.
മേൽക്കട്ടെ.
പറഞ്ഞോ, വീട് നീ പറഞ്ഞോ.
അപ്പൊ നമ്മള് കുളിച്ച് കഴിഞ്ഞ് ഇങ്ങട് ഒക്കെ കഴിഞ്ഞ് കുളിയല്ലേ
എൻട്രി കുളിച്ചല്ല, കുളി. ആ
നമ്മളെ രണ്ട് കമന്റൊക്കെ മാറട്ടെ.
ഓ കുളിയുടെ ഉദ്ദേശിച്ച് ആ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടുന്ന് കുറേ ഫ്രണ്ട്സുകളൊക്കെ പരിചയപ്പെട്ട് അവരിവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഫുഡൊക്കെ കുക്ക് ചെയ്ത് പോണവര്. അടുത്ത അതേ വൈബ് തന്നെ. അവിടെ പണിക്ക് വന്നൊരു ഇതില്ല, എൻജോയ് ചെയ്യണേ. മുമ്പ് രണ്ട് പടം ഇവിടെ അടുത്ത് വരും. ഒന്ന് യാസിഫിനുണ്ട്, മമ്മൂട്ടി, രണ്ടാളെ കൊടുത്തിട്ടാണ്. അപ്പൊ നമ്മള് ഇനിയിപ്പോ ഇത് തിരിച്ച് കയറാനുള്ള കേട്ടോ. നമുക്ക് നടന്ന് തിരിച്ചു പോവാം.
അവിടുന്ന് പോടോ.
ഞാൻ പോണം. ഞാൻ പോയിട്ടോ, ഇതിന്റെ പിന്നെ കാണാം.
ഓക്കെ,
അടുത്ത കാര്യം വരുന്നുണ്ട്.
അടുത്ത കാണാം.
അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, എല്ലാവർക്കും എല്ലാവർക്കും.
Okay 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 bye okay bye.
ഇവിടെ കുഞ്ഞാവുണ്ട്.
എവിടെ എവിടെ കുഞ്ഞുവായി? ആയി പറഞ്ഞ, ആർ പറഞ്ഞ കുഞ്ഞുവാ ആയി ആയി പറഞ്ഞ ആയി.
ഇതിലല്ലല്ലോ കയറുന്നത്,
എങ്ങനെ കേറാ?
ഭയങ്കര രസല്ലേ?